സാരി എനിക്ക് ചേരുന്നുണ്ടോ നോക്കി.
അടിപൊളി ആണോ? ആ കള്ളത്തരം പറയല്ലേ. കള്ളത്തരമല്ല.
നന്നായിട്ടുണ്ട് ചേച്ചിക്ക് ഈ സാരി നന്നായിട്ട് ഇണങ്ങുന്നുണ്ട്.
ഈ സാരി ചേച്ചിക്ക് അസലായിട്ട് ചേരുന്നുണ്ട്.
എനിക്കും തോന്നി.
ഇത് അഭിഷേക് വാങ്ങി തന്നതാ. നല്ല കോസ്റ്റ്ലി സാരിയാ.
ഫോറിൻ മേഡാ, 10,000 റുപ്പീസാ. കണ്ടാൽ അത്രയും തോന്നൂ.
ഞാൻ വിചാരിച്ചത് അതിലും കൂടുതലാണ്.
അർജുൻ നിനക്ക് സാരി പോയിട്ട് കർച്ചീഫ് പോലും വാങ്ങി തരാൻ പോകുന്നില്ല. നിന്നെ ഇഷ്ടമായിട്ട് കെട്ടിയതൊന്നും അല്ലല്ലോ.
നേരാ നീ പറഞ്ഞത്.
ദേ, ഇത് കണ്ടോ?
ഇതെന്താണ്?
ഹായ്, എവിടുന്നാ ചേച്ചി?
അദ്ദേഹം വാങ്ങിത്തന്നത്.
ആര്? അർജുനോ?
നിനക്ക് നല്ല വിഷമമുണ്ടെന്ന് എനിക്കറിയാം.
7.5 ലക്ഷം രൂപയാ വില.
7.5 ലക്ഷം.
ഇന്ന് വരുമ്പോ ഇതിട്ട് നിക്കണമെന്നാ പറഞ്ഞിരിക്കുന്നത്. നിൽക്കുന്ന കമ്പനി സ്റ്റാഫിന്റെ വക സ്വീകരണമുണ്ട്.
എന്നെ സർപ്രൈസ് ആക്കാൻ വേണ്ടി ഇത്രയും വലിയൊരു ഗിഫ്റ്റ് വാങ്ങി ഒളിപ്പിച്ചു വെച്ചിരിക്കുകയായിരുന്നു കള്ളൻ. Thank you അരുണേട്ടാ, ഇത്രയും വില കൂടിയ ഗിഫ്റ്റിന്.
സ്വർണ്ണക്കടയിൽ നിന്ന് നീ ആഭരണം വാങ്ങിയായിരുന്നോ?
ഇത് നീ എപ്പോ എടുത്തു?
എന്നെ സർപ്രൈസ് ആക്കി പറ്റിക്കാന്ന് കരുതിയില്ലേ? ഞാൻ കണ്ടുപിടിച്ചു കേട്ടോ.
ലോകത്ത് ലക്ഷക്കണക്കിന് പെണ്ണുങ്ങളുണ്ടായിട്ട് ഇങ്ങനെ ഒരു മന്തിപ്പാർവനാണല്ലോ എനിക്ക് കിട്ടിയത്.